എൺപത്തിനാല് ലക്ഷത്തിന്റെ ആഡംബര കാർ വിറ്റത് വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക്. തലസ്ഥാനത്തെ മലിനീകരണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ഇന്ധന നിയന്ത്രണം കർശനമായി നടപ്പിലാക്കി തുടങ്ങിയതോടെ ഡൽഹിയിലെ വാഹന ഉടമകൾ കടുത്ത മാനസിക സംഘർഷത്തിലാണ്. പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്ധനം വിൽക്കുന്നത് തടയാനുള്ള നടപടി അക്ഷരാർത്ഥത്തിൽ ഡൽഹിയിലെ സാധാരണക്കാരെയും എന്തിന് ആഡംബര വാഹനങ്ങൾ ഉള്ളവരെയുമെല്ലാം ഒരുപോലെ വലച്ചിരിക്കുകയാണ്. ഒരു വാഹന ഉടമയുടെ വാക്കുകളിലേക്കാണ് ആദ്യം പോകുന്നത്. എട്ട് വർഷത്തിലേറെ ഒരു ഡീസൽ കാറിന്റെ ഉടമയാണ് ഞാൻ. ആകെ എഴുപത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ആ വാഹനം ഓടിയിട്ടുള്ളൂ. വലിയ തുക നൽകി എല്ലാ സർവീസുകളും കമ്പനിയുടെ സർവീസ് സെന്ററിൽ തന്നെ നടത്തി. ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് വാഹനം കൊണ്ടു നടക്കുന്നത്. കൂടാതെ കോവിഡ് സമയത്ത് രണ്ട് വർഷത്തോളം വണ്ടി ആയിരം കിലോമീറ്ററിൽ താഴെ മാത്രമാണ് ഓടിയത്. ഇപ്പോൾ സർക്കാർ നിയന്ത്രണ പ്രകാരം എന്റെ വാഹനം ഉടൻ വിൽക്കേണ്ട അവസ്ഥയിലായി. ആക്രി വിലയാണ് ഡൽഹിക്ക് പുറത്തുള്ള കച്ചവടക്കാർ പറയുന്നത്. അതേസമയം പുതിയൊരു കാർ വാങ്ങാൻ വൻ ജി എസ് ടിയും സെസ്സും കൊടുക്കണം. ശരിയായി വാഹനം പരിപാലിക്കുന്ന ഉടമകളെ ദ്രോഹിക്കുന്നതിന് തുല്യമാണിത്. സർക്കാരിന്റെ ഈ തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. തലസ്ഥാനത്തെ മലിനീകരണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ഇന്ധന നിയന്ത്രണം കർശനമായി നടപ്പിലാക്കി തുടങ്ങിയതോടെ ഡൽഹിയിലെ ഒരു വാഹന ഉടമ പങ്കുവച്ച അനുഭവമാണ് ഇപ്പറഞ്ഞത്. ഗ്രീൻ പോളിസി എന്നും വായു മലിനീകരണത്തിനെതിരെയുള്ള സർജിക്കൽ സ്ട്രൈക്ക് എന്നും സർക്കാർ അവകാശപ്പെടുമ്പോഴും പത്ത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങൾക്കും ഇന്ധനം വിൽക്കുന്നത് തടയുന്ന നടപടിയുടെ ശാസ്ത്രീയ വശം ചോദ്യം ചെയ്യുകയാണ് സാധാരണക്കാർ. മാത്രവുമല്ല, മറ്റൊരു വിരോധാഭാസം എന്തെന്നാൽ പഴക്കം ചെന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതിനായി എം വി ഡി നിയോഗിച്ചിട്ടുള്ളത് സ്ക്രാപ്പിംഗ് തൊഴിലാളികളെയാണ്, അല്ലെങ്കിൽ ആ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെയാണ്. ഇത്തരത്തിൽ വാഹനങ്ങൾ കണ്ടുകെട്ടിയാൽ സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങളുടെ ബിസിനസ് കൂടുമെന്നിരിക്കെ എം വി ഡി നടപടിയെ പ്രതിപക്ഷമടക്കം വിമർശിക്കുന്നുണ്ട്. നിരോധനം വന്ന ആദ്യ ദിവസം തന്നെ എൺപതിലേറെയും രണ്ടാം ദിവസം നൂറ്റി അൻപതും വാഹനങ്ങൾ പിടിച്ചെടുത്തതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ പതിനഞ്ച് വർഷമോ അതിൽ കൂടുതലോ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളുടെയും പത്ത് വർഷമോ കൂടുതലോ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളുടെയും ഉടമകൾക്ക് ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പിൽ നിന്നും ഇന്ധനം വാങ്ങാൻ കഴിയാതെയായി. കൂടാതെ പൊതുസ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന പഴക്കം ചെന്ന വാഹനങ്ങൾ അധികൃതർ പിടിച്ചെടുക്കുകയും സ്ക്രാപ്പായി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അതിനായാണ് സർക്കാർ അംഗീകൃത സ്ക്രാപ്പിംഗ് സ്ഥാപനങ്ങളെ അവിടുത്തെ ജീവനക്കാരെ എം വി ഡി തന്നെ എംപാനൽ ചെയ്ത് നിയോഗിച്ചിരിക്കുന്നത്. ഇവരാണ് പൊതുസ്ഥലങ്ങളിലും സൊസൈറ്റികളിലും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ പരിശോധിക്കുകയും കണ്ടുകെട്ടുകയും ഒക്കെ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഫീൽഡ് ഓഫീസർമാരും എത്തുമെന്നുള്ളതും വാഹനങ്ങൾ പരിശോധിക്കുമെന്നും എം വി ഡി എല്ലാ സൊസൈറ്റികളെയും രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. പിടി വീഴുന്നത് ഇങ്ങനെ ഇന്ധന സ്റ്റേഷനുകളിലെ ഓട്ടോമേറ്റഡ് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ക്യാമറകൾ വഴിയാണ് വാഹനങ്ങളുടെ കാലപ്പഴക്കം പരിശോധിക്കുന്നത്. ക്യാമറകൾ ഫലപ്രദമായി പ്രയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്തം ഡൽഹി ട്രാൻസ്പോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനെയാണ് അതിനായി നിയോഗിച്ചിരിക്കുന്നത്. ക്യാമറകൾ നമ്പർ പ്ലേറ്റുകൾ പകർത്തി പരിവാഹൻ ഡേറ്റാബേസുമായി ഒത്തുനോക്കി വാഹനത്തിന്റെ പഴക്കം പരിശോധിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇനി വാഹനങ്ങൾ വളരെ പഴക്കമുള്ളതായി കണ്ടെത്തിയാൽ കേന്ദ്ര കൺട്രോൾ റൂമിലേക്കും എൻഫോഴ്സ്മെന്റ് ടീമിലേക്കുമൊക്കെ അലേർട്ടുകൾ പോകും. ഇത്തരത്തിൽ തിരിച്ചറിയപ്പെടുന്ന കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾക്കെതിരെ ഉടനടി നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വാഹനങ്ങൾ കണ്ടുകെട്ടുക, പൊളിക്കുക തുടങ്ങിയതിന്റെ ഭാഗമായി നടപടികളായൊക്കെ സ്വീകരിക്കും. നിയന്ത്രണം ലംഘിക്കുന്ന ഇന്ധന സ്റ്റേഷനുകൾക്കെതിരെയും നടപടിയെടുക്കും. പത്ത് വർഷമൊക്കെയാണ് ഒരു ഇതിന്റെ കാലാവധിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഡീസൽ വാഹനങ്ങളെ സംബന്ധിച്ച് പത്ത് വർഷം എന്നത് വലിയൊരു കാലപ്പഴക്കമൊന്നുമല്ല എന്നാണ് മിക്ക വാഹന മെക്കാനിക്കുകളുടെയും ഒക്കെ അഭിപ്രായം. കൃത്യമായ ഇടവേളകളിൽ സർവീസ് ചെയ്ത രണ്ട് ലക്ഷം കിലോമീറ്ററിൽ താഴെ മാത്രം ഓടിയ ഒരു ഡീസൽ വാഹനം പത്ത് വർഷം കൊണ്ട് അതിന്റെ കപ്പാസിറ്റിയുടെ മുപ്പത് ശതമാനം മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് സ്വകാര്യ കാർ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ് ഒക്കെ പറയുന്നത്. ഡൽഹിയിലെ വായു മലിനീകരണത്തെ ചെറുക്കാൻ മലിനീകരണം ഉണ്ടാക്കുന്ന വാഹനങ്ങളെ നിരോധിക്കണമെന്നതിൽ തർക്കമില്ല. എന്നാൽ ഇതിനായി നല്ല ആരോഗ്യമുള്ള വാഹനങ്ങളെയും നിരോധിക്കുന്നത് സത്യത്തിൽ സാധാരണക്കാരെ അടക്കം വലിയ രീതിയിൽ ഞെട്ടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വലച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ വാഹനവും വീടും എന്നുള്ളത്. അതായത് നമ്മുടെ ലൈഫ് ടൈം ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയി വലിയ ഒരു മുതൽ മുടക്കിലൊക്കെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ എൺപത്തി അഞ്ച് ലക്ഷത്തിന്റെ മെഴ്സിഡസ് ബെൻസ് ആണ് വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് തൂക്കി വിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. പത്ത് വർഷം കഴിഞ്ഞ ശേഷം ഓരോ വർഷവും കർശന ഫിറ്റ്നസ് പരിശോധന നടത്തി വാഹനങ്ങൾക്ക് റീ രജിസ്ട്രേഷൻ പുതുക്കി നൽകാൻ സൗകര്യമൊരുക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ള അഭിപ്രായങ്ങളാണ് ഇതിന് വിരുദ്ധമായി, അല്ലാതെ ഗവൺമെന്റിന്റെ ആവശ്യങ്ങൾക്ക് വിരുദ്ധമായി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ നിയമം കർശനമാക്കിയതോടെയാണ് ഡീസൽ വാഹനങ്ങൾ തുച്ഛമായ വിലയ്ക്ക് വിറ്റഴിക്കാൻ ഉടമസ്ഥർ നിർബന്ധിതരാകുന്നത് എന്നാണ് ഡൽഹി നിവാസികൾ പറയുന്നത്. ഡൽഹി സ്വദേശിയായ വരുൺ വിജയ് ആണ് രണ്ടായിരത്തി പതിനഞ്ചിൽ വാങ്ങിയ Benz M L three fifty തുച്ഛമായ വിലയ്ക്ക് വിൽക്കേണ്ടി വന്നതായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്. എൺപത്തിനാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ ആഡംബര കാറാണ് വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് സ്ക്രാപ്പ് പോലെ വിൽക്കേണ്ടി വന്നത്. ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രമായിരുന്നു ഈ വാഹനം ഓടിയത്. കഴിഞ്ഞ പത്ത് വർഷമായി ആ കാർ തന്റെ കുടുംബത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. വാഹനത്തിന്റെ റീ രജിസ്ട്രേഷൻ പുതുക്കാൻ ശ്രമിച്ചെങ്കിലും അതിനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഭാവിയിൽ സമാനമായ നിയന്ത്രണങ്ങൾ ഒഴിവാക്കാൻ അറുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങിയതായും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹം മാത്രമല്ല, സമാനമായ അനുഭവങ്ങളാണ് ഡൽഹിയിലെ വാഹന ഉടമകൾ ഒക്കെ പങ്കുവയ്ക്കുന്നത്. ഇന്ധന വിലയ്ക്ക് ഒരു തുഗ്ലക് പരിഷ്കാരം എന്ന രീതിയിലാണ് ഇത് എല്ലാവരും കാണുന്നത്. എ പി കാലപ്പഴക്കം ചെന്ന വാഹനങ്ങൾക്ക് ഇന്ധന വിലക്ക് ഏർപ്പെടുത്തിയ ബി ജെ പി സർക്കാരിന്റെ നടപടി തുഗ്ലക് പരിഷ്കാരം എന്നാണ് ആം ആദ്മി പാർട്ടി വിമർശിച്ചത്. നിയന്ത്രണം ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ഓട്ടോമൊബൈൽ കമ്പനികളെ സഹായിക്കാൻ വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് അതീഷി ആരോപിക്കുന്നു. സർക്കാരിന്റെ പുതിയ നടപടി വായു മലിനീകരണത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല, ഇതുകൊണ്ട് വായു മലിനീകരണത്തിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നുള്ളതാണ് അതീഷി പറയുന്നത്. ഓഫീസുകളിലും മറ്റും പോകാൻ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സാധാരണക്കാരെയാണ് സർക്കാർ നടപടി വെട്ടിലാക്കിയിരിക്കുന്നത്. തീർത്തും യുക്തിരഹിതമായ ഒരു തീരുമാനമാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. വോട്ട് നൽകി അധികാരത്തിലെത്തിച്ച ജനങ്ങളെ തീർത്തും അവഗണിക്കുകയും മണ്ടന്മാരാക്കുകയും കാണി ചെയ്യുന്ന നിലപാടാണ് ബി ജെ പി വാഹന നിർമ്മാതാക്കളുടെ ലാഭത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. എന്തു തന്നെയായിരുന്നാലും സാധാരണക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായി ഡൽഹിയിലെ ഈ വാഹന നിയന്ത്രണം അല്ലെങ്കിൽ പത്തും പതിനഞ്ചും വർഷം കാലപ്പഴക്കമുള്ള വാഹനങ്ങളുടെ നിയന്ത്രണം മാറുകയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല.